കൂട്ട് വേണമെന്ന് തോന്നിയിട്ടുണ്ടോ രേണു?
കൂട്ട് നല്ലതല്ല, നമുക്ക് സംസാരിക്കാനും നമ്മളുടെ അടുത്ത് സംസാരിക്കാനും നമ്മൾ പറയുന്നത് കേൾക്കാനും അതൊക്കെ ലൈഫിലുള്ളത് ഏറ്റവും നല്ലതാണ്, മനോഹരമായ നിമിഷങ്ങളാണ്. അപ്പം തോന്നാറുണ്ടോന്ന് ചോദിച്ചാൽ പലപ്പോഴും ഒറ്റയ്ക്ക് സഞ്ചരിക്കുമ്പോൾ.
ഹായ് ഗൈസ്, നമസ്കാരം. എന്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിങ്ങനെ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഇൻസ്റ്റഗ്രാം ജസ്റ്റ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോയ സമയത്താണ് രേണു സുധീന്റെ കുറേ വീഡിയോകൾ ഞാൻ കാണാനിടയായത്. ആദ്യം തന്നെ ഞാൻ ഈ വീഡിയോന്റെ തുടക്കത്തിൽ ഒരു കാര്യം പറയട്ടെ. രേണു സുധി നല്ല ഭംഗി വെച്ചിട്ടുണ്ട്. ആദ്യത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പം ഇപ്പം ഇടുന്ന ഔട്ട്ഫിറ്റുകളാണെങ്കിലും അത് സ്റ്റൈൽ ചെയ്യുന്ന രീതിയാണെങ്കിലും നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഈ പച്ച ഡ്രസ്സിൽ രേണു സുധീനെ എന്താ അറിയില്ല, കാണാൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഇതെന്താന്ന് വെച്ചാൽ രേണു സുധി ഒരു ഇനാഗ്രേഷന് പോയതാണ്. അവിടെ ഓഫ് കോഴ്സ് നമ്മളുടെ ഓൺലൈൻ മീഡിയക്കാരെല്ലാം വന്ന് നിന്ന് രേണു സുധീനോട് കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യങ്ങൾക്കൊക്കെ രേണു സുധി കൊടുത്ത മറുപടിയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഞെട്ടിക്കുന്നത്. അപ്പം അതിലെ ഓരോ ചോദ്യങ്ങൾക്കും കൊടുത്ത മറുപടിയിലോട്ട് പോവാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്റെ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കരുത്.
ചെയ്യുന്നത് എപ്പോഴെങ്കിലും ഒരു കൂട്ട് വേണമെന്ന് തോന്നിയിട്ടുണ്ടോ രേണു?
ഒറ്റപ്പെട്ട വളരെ ഒറ്റപ്പെട്ട. കൂട്ട് നല്ലതല്ല, നമുക്ക് സംസാരിക്കാനും നമ്മളുടെ അടുത്ത് സംസാരിക്കാനും നമ്മൾ പറയുന്നത് കേൾക്കാനും അതൊക്കെ ലൈഫിലുള്ളത് ഏറ്റവും നല്ലതാണ്, മനോഹരമായ നിമിഷങ്ങളാണ്. അപ്പം തോന്നാറുണ്ടോന്ന് ചോദിച്ചാൽ പലപ്പോഴും ഒറ്റയ്ക്ക് സഞ്ചരിക്കുമ്പോൾ സുധിച്ചേട്ടനെ നല്ല മിസ് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പം തോന്നാറ് ഏട്ടനുണ്ടായിരുന്നെങ്കിൽ. അങ്ങനെ ഒരാളിനി ഒരിക്കലും പകരമാകാൻ പറ്റില്ല, എങ്കിൽ പോലും നമുക്ക് നോക്കാം മുന്നോട്ട്.
മീഡിയക്കാർ എപ്പോഴും രേണു സുധീനെ കാണുമ്പം വീണ്ടും വീണ്ടും ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്, കൂട്ടിനൊരാൾ വേണം എന്നൊരാഗ്രഹമുണ്ടോന്ന്. രേണു സുധി ഇത് പറയുന്നതോടുകൂടി എനിക്ക് തോന്നുന്നത് സോഷ്യൽ മീഡിയ മുഴുവൻ കത്താൻ പോകുന്ന ഒരു വിഷയം തന്നെയാണ് രേണു സുധിക്ക് കൂട്ടിനൊരാളെ വേണമെന്ന് പറയുന്നത്. അപ്പം ഇവിടെ ഈ ഒരു ചോദ്യത്തിന് രേണു സുധി കൊടുത്തിട്ടുള്ളൊരു മറുപടി എന്താന്ന് വെച്ചാൽ, ഞാൻ എന്റെ വർക്കും കാര്യങ്ങളുമായി കണ്ടിന്യൂസ് ആയി യാത്ര ചെയ്യുന്ന സമയത്ത് എപ്പോഴും എനിക്ക് ഒറ്റയ്ക്കായ പോലൊരു ഫീലാണ്. നമുക്ക് സ്വന്തമായിട്ടൊരു പാർട്ട്ണർ ഉണ്ടാവുമ്പം നമ്മൾ എവിടെ പോവുകയാണെങ്കിലും പാർട്ട്ണർ എന്ത് ചെയ്യും, നമ്മളെ വിളിക്കും, നമ്മളെ അന്വേഷിക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യും. ഇപ്പം രേണുസുധീന്റെ ആ ഒരു സുധിയായിട്ടുള്ള റിലേഷൻഷിപ്പ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, വാവൂട്ട വാവൂട്ട എന്ന് വിളിച്ച് 24 മണിക്കൂറും ഭയങ്കര പാമ്പർ ചെയ്തുകൊണ്ടാണ് സുധി രേണുസുധീനെ കൊണ്ടുപോയത്. അപ്പം ആ ഒരു വ്യക്തിക്ക് ഇന്ന് ലൈഫ് ഫ്രണ്ടോട്ട് പോവാണ്, തിരക്കുകൾ നിറയാണ്. ആ സമയത്ത് ഈ തിരക്കിനിടയിലൊന്നും തന്റെ കൂടെ ഒരു വ്യക്തി ഇല്ല എന്ന് ആലോചിക്കുമ്പം ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ മിസ് ചെയ്യുന്ന ഓഫ് കോഴ്സ് എന്റെ പാർട്ട്ണർ സുധിയേട്ടനാണ്. ആളെന്നെ തിരിച്ചു കൊണ്ടുവരാനോ ആളെ റീപ്ലേസ് ചെയ്യാനോ പറ്റില്ല. പക്ഷേ ഭാവിയിൽ ഒരു വ്യക്തി ഈ പ്ലേസിൽ വരാം. അപ്പം ഇത്രയാണ് രേണു സുധി ഇവിടെ ഉദ്ദേശിക്കുന്നത്. എനിക്ക് ഫ്യൂച്ചറിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് എന്തായാലും ഞാൻ കല്യാണം കഴിക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട് എന്ന്.
ഈ വർഷം എന്തെങ്കിലും ഉണ്ടാവോ?
എന്തോ? ഇല്ലില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ആരാധകർക്ക് ഈ വർഷം എന്തെങ്കിലും സന്തോഷ വാർത്ത കേൾക്കാൻ ഉണ്ടോ സിനിമ?
സന്തോഷ വാർത്തയാണോ അതോ എല്ലാരും കൂടെ കൊല്ലുവാണോ ഒന്നും അറിയില്ല. എന്തായാലും ഇപ്പൊ ഒന്നും പറയുന്നില്ല, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും. ഒറ്റയ്ക്ക് തന്നെ പോകും, ഒറ്റയ്ക്ക് തന്നെ മുന്നോട്ട് പോവാണ് സന്തോഷമായിട്ട്,
എന്തോ മനസ്സിലുണ്ടോ അപ്പൊ? പ്രണയമുണ്ട് മനസ്സിലല്ലേ?
സന്തോഷമായിട്ട് മുന്നോട്ട് പോവാണ്. നമുക്ക് നോക്കാം വഴി.
ഡയറക്ട്ലി ഓർ ഇൻഡയറക്ട്ലി രേണുസുധിക്ക് ഒരു ചെറിയ പ്രണയമില്ലേ എന്നൊരു സംശയമുണ്ട്. കാരണം ഈ ചോദ്യത്തിന് മറുപടി കൊടുക്കുന്ന സമയത്ത് ഞാൻ ഒറ്റയ്ക്കാണ്, ഞാൻ ഒറ്റയ്ക്ക് മുന്നോട്ട് പോകും എന്നൊക്കെ രേണു പറയുന്നുണ്ടെങ്കിലും രേണു പോലും അറിയാണ്ട് രേണുവിൻ്റെ ഈ രണ്ട് കവിളിലും ചെറിയ രീതിയിലുള്ളൊരു ബ്ലഷ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു തെറ്റായിട്ടുള്ള കാര്യമൊന്നുമല്ല. നമുക്ക് ലൈഫ് മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ പാർട്ട്ണർ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാർ പാർട്ട്ണർ നഷ്ടപ്പെട്ട വേറൊരാളെ റീപ്ലേസ് ചെയ്യാൻ പറ്റാണ്ട് അതിൽ മാത്രം നിന്ന് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ അത് റീപ്ലേസ് ചെയ്തുകൊണ്ട് പുതിയൊരു പാർട്ട്ണർ ലൈഫിലോട്ട് വരുന്നതുണ്ട്. അതൊക്കെ ഓരോ വ്യക്തിഗതമായിട്ടുള്ള താല്പര്യമാണ്. At the end of the day നമ്മൾ ഹാപ്പി ആവണം, നമ്മൾ പോസിറ്റീവ് ആവണം, നമ്മൾ മുന്നോട്ട് നല്ല രീതിയിൽ ജീവിക്കണം. അതിന് എന്ത് തീരുമാനം എടുക്കണം എന്നുള്ളത് അത് ഒരു ആളുടെ താല്പര്യം. രേണുസുധി ഇനി വേറൊരു കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ ഒരിക്കലും അതിനെ ഒരു കുറ്റമായിട്ടൊന്നും പറയാൻ പോകുന്നില്ല, ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ വന്ന കോൺട്രവേഴ്സി ആയിരുന്നു അലിൻ ജോസ് പെരേരയുമായി ബന്ധപ്പെട്ടിട്ട്. അത് റിലേറ്റ് ചെയ്തിട്ട് രേണുസുധി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അതിലോട്ടൊന്ന് പോവാം.
പറഞ്ഞത് നിങ്ങൾക്ക് ഏജ് കൂടുതലാണ് ചേച്ചി, ചേച്ചി ഞാൻ ഇനി പ്രായം കുറഞ്ഞവരോട് അഭിനയിക്കത്തുള്ളൂ. പിന്നെ ചേച്ചി ഞാൻ എന്താണ് ബിഗ് ബോസിൽ ചേച്ചി ഒന്നും ആയിട്ടില്ലല്ലോ, ചേച്ചി ടോപ്പ് 5-ൽ വന്നിട്ടില്ലല്ലോ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഇതിന് റിപ്ലൈ കൊടുത്താണ് പിന്നീട് അലിൻ അത് പുറത്തു വിട്ടത്. അതിനകത്ത് എനിക്കൊരു തെറ്റായിട്ട് തോന്നുന്നില്ല. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു, ഞാനും ഒരു ആർട്ടിസ്റ്റാണ്, മാന്യമായിട്ടുള്ള ചെറിയ പൈസയാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ കോടികളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അതെ അതെ.
അതാ ഞാൻ പറഞ്ഞത്, എല്ലാ സ്റ്റോറിക്കും ബാക്കിൽ ഒരു ബാക്ക് സ്റ്റോറി ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പൊ രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി ഇപ്പോൾ വന്ന് ക്ലിയർ ആയിട്ട് പറയാണ്, അലിൻ ജോസ് പെരേര എന്ന് പറയുന്ന വ്യക്തി എന്നെ കോണ്ടാക്ട് ചെയ്ത സമയത്ത് പറഞ്ഞത് ഞാൻ ഇനി മുതൽ ചെറിയ ചെറിയ പെൺകുട്ടികളുടെ കൂടെയാണ് വർക്ക് ചെയ്യുക, രേണു സുധി പ്രായമായിട്ടുള്ള ഒരു ലേഡിയാണ്, നിങ്ങൾ ബിഗ് ബോസിൽ എന്താണ് കാണിച്ചത് എന്നീ തരത്തിൽ. അപ്പം അലിൻ ജോസിന്റെ സൈഡിൽ നിന്ന് എന്തായാലും ഈ തരത്തിലുള്ള ചോദ്യം 100% ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ രേണുവിന് ഒരു ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ വിളിക്കുന്ന ആ സമയം തന്നെ അലിൻ ജോസ് ഒരിക്കലും നിങ്ങൾ പ്രായമായല്ലോ, നിങ്ങൾ പ്രായമായവരാണല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ ബിഗ് ബോസിൽ എന്താണ് കാണിച്ചത്, ഈ കാര്യങ്ങളൊന്നും പറയാൻ ചാൻസ് ഇല്ല. ആള് രേണുവിനെ കോണ്ടാക്ട് ചെയ്തു. രേണു ഓഫ് കോഴ്സ് പുള്ളിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ളൊരു പൈസ പറഞ്ഞു. അതിന് ഓക്കെ അല്ലെങ്കിൽ ഞാൻ ആക്ട് ചെയ്യാൻ തയ്യാറല്ല എന്ന രീതിയിലുള്ളൊരു കോൺവെർസേഷൻ മുന്നോട്ട് പോയപ്പോൾ പുള്ളിക്ക് ദേഷ്യം പിടിച്ചു. ദേഷ്യം പിടിച്ചിട്ട് മേ ബി ഇക്കാര്യങ്ങളൊക്കെ പുള്ളി പറഞ്ഞിട്ടുണ്ടാവും, ഫൈവിലെത്തിയില്ലല്ലോ, നിങ്ങൾ ആരാ, നിങ്ങൾ ബിഗ് ബോസിൽ എന്താ ഉണ്ടാക്കിയൊക്കെ. അപ്പം എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല വിളിച്ച പാട് ഇങ്ങനെ പറഞ്ഞ് ഇൻസൾട്ട് ചെയ്യും എന്നുള്ളത്. രേണു പറഞ്ഞതിനുള്ള റിപ്ലൈ ആയിരിക്കും എന്തായാലും പുള്ളിക്കാരൻ എന്ത് ചെയ്യുക, രേണു സുധിക്ക് കൊടുത്തിട്ടുണ്ടാവുക.
ഞാൻ എല്ലാവർക്കും അറിയാം, ഞാൻ പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, ബിഗ് ബോസിന് മുന്നുള്ള രേണുസുധി ഒരുപാട് ഉറക്കളച്ച് ഓടി നടന്നാലും പേയ്മെന്റ് കറക്റ്റ് ഇച്ചിരി കുറച്ച്, അതായത് എനിക്ക് വണ്ടിക്കൂലിയും കഴിഞ്ഞിട്ട് കിട്ടണ വീട്ടിൽ കൊടുക്കാൻ കുറച്ച് അറിയാലോ നിങ്ങൾക്ക്, പബ്ലിക്കായിട്ട് ഞാൻ പറഞ്ഞു 5, 4, 3 രൂപയ്ക്കൊക്കെയാണ് ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്.
അതെ അതെ.
അതിൽ കുറച്ച് പൈസ കൂടുതൽ മേടിച്ചു, അല്ലെങ്കിൽ പറഞ്ഞു, അത് അലിന് ഇഷ്ടപ്പെട്ടില്ല.
ഈ ഒരു സാധനത്തിൽ ഞാൻ ഒരിക്കലും പറഞ്ഞാൽ രേണു സുധീനെ കുറ്റം പറയില്ല. കാരണം നമ്മളെല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ആക്ടറാണ് ലാലേട്ടൻ എന്ന് പറയുന്നത്. ലാലേട്ടൻ ഫസ്റ്റ് ടൈം മൂവി ചെയ്ത സമയത്ത് ലാലേട്ടൻ വാങ്ങിയ ഒരു പേയ്മെന്റ് ആയിരിക്കില്ല മേ ബി ആളുടെ ഒരു 50-ാമത്തെ മൂവിക്ക് വാങ്ങുക. ഈ റേറ്റിംഗ് വരുന്നതിനനുസരിച്ച് ഓഫ് കോഴ്സ് എന്ത് ചെയ്യും, അവർ വാങ്ങുന്ന പൈസയ്ക്ക് മാറ്റം വരും. രേണു എന്ന് പറയുന്ന ആൾ ആദ്യം വർക്ക് ചെയ്ത സമയം ചിലപ്പോൾ ഒരു 3000 4000 ഒക്കെ ആയിരിക്കും വർക്ക് ചെയ്തിട്ടുണ്ടാവുക.
ഇപ്പൊ കറന്റ്ലി ആളുടെ ഫെയിമും ഇതൊക്കെ മാറിയത് കൊണ്ട് തന്നെ ആൾ കുറച്ചും കൂടെ ചോദിക്കുന്നത് ഒരു തെറ്റായി ഞാൻ പറയുന്നില്ല. പക്ഷേ അലിൻ ജോസ് പെരേര എന്ന് പറയുന്ന ഒരു വ്യക്തിനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് മോശമാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അതൊക്കെ ഒരു വ്യക്തിഗതമായിട്ടുള്ള താല്പര്യമാണ്. ഇപ്പോൾ ചില ആൾക്കാർക്ക് ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡായിരിക്കും, എന്നെ ഈ ഒരു ഫീൽഡിലോട്ട് പിടിച്ചു കൊണ്ടുവരാൻ സഹായിച്ച, അല്ലെങ്കിൽ എന്നെ ഈ ഫീൽഡിലോട്ട് എത്തിച്ചു തന്ന, അല്ലെങ്കിൽ തുടക്കകാലങ്ങളിൽ ഒരു ഇതും ഇല്ലാണ്ട് നിന്ന സമയത്ത് എന്നെ കുറച്ച് വർക്കിലോട്ട് വിളിച്ചിട്ടുള്ള ആളാണ് എന്ന് കരുതി ചില ആൾക്കാർ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യാം. അതൊക്കെ ഒരു എന്ന് വെച്ചാൽ പേയ്മെൻ്റ് ഇല്ല, അതൊക്കെ ഒരു വ്യക്തിഗതമായിട്ടുള്ള ഇഷ്ടമാണ്. പക്ഷെ ഒരു പേയ്മെൻറ്റ് കൂട്ടി ചോദിക്കുന്നത് തെറ്റായിട്ടാണെന്ന് ഞാൻ പറയുന്നില്ല. ആൻഡ് ഫൈനലി രേണു തന്നെ പറയുന്നുണ്ട്, സുധിച്ചേട്ടനെ ഞാൻ മിസ് ചെയ്യുന്നുണ്ട്, പക്ഷെ കല്യാണം വേണം, എനിക്കൊരു പാർട്ട്ണർ വേണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇപ്പോഴും സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞുകൊണ്ട് കുറേ കാര്യങ്ങൾ കാണിച്ചു കൂട്ടുന്നുണ്ട്. അതൊന്ന് കാണാം.
അപ്പം ഞാൻ കളറും ടാറ്റൂ എന്ന് പറഞ്ഞിട്ട് അടിച്ചിരിക്കുന്നത് സുധിച്ചേട്ടൻ എന്നുള്ള പേരാണ്. അതെനിക്ക് സത്യം പറഞ്ഞാൽ ഇത് ഞാൻ അടിക്കാൻ കാരണം, ഞാൻ പണ്ട് എനിക്ക് ടാറ്റു ഒക്കെ അടിക്കാൻ ഒരു ചെറിയ വേദന ഉണ്ടെന്ന് പേടിയുള്ള ആളായിരുന്നു. പക്ഷേ ഇതിപ്പോ ഒട്ടും പേടി വേദന ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ അതല്ല ഞാൻ.
അപ്പം സുധിച്ചേട്ടൻ്റെ പേര് രേണു ഫൈനലി ആളുടെ കയ്യിൽ ടാറ്റൂ ചെയ്തിരിക്കുകയാണ്. അപ്പം ഇതാണ് ഇപ്പം എന്തായാലും ഡിസ്കഷൻ വരും, നീ കല്യാണം കഴിക്കണം എന്ന് ആഗ്രഹമുള്ള നീ എന്തിനാണ് ടാറ്റൂ ചെയ്തേ എന്നുള്ളത്. എടോ, at the end of the day ഒരു പാർട്ട്ണർ എന്ന് പറയുന്നത് എല്ലാവർക്കും അവനവൻ്റെ ലൈഫിൽ വേണ്ട ഒരു സാധനമാണ്. ഇപ്പോൾ പാർട്ട്ണറിനെ രേണുസുധി ഡിവോഴ്സ് ചെയ്തിട്ട് മാറി നിൽക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല ഇവിടെ. രേണുസുധി എന്ന് പറയുന്ന ഒരു വ്യക്തി സ്വന്തം ഭർത്താവിനെ അല്ലെങ്കിൽ പാർട്ട്ണർ എന്ന് പറയുന്ന വ്യക്തി മരിച്ചതിന് ശേഷം പുള്ളിക്കാരി ഒരു പാർട്ട്ണർ നോക്കുന്ന റോങ് ആയിട്ടുള്ള കാര്യമല്ല. പക്ഷെ പുള്ളിക്കാരിക്ക് വേണമെങ്കിൽ സുധിച്ചേട്ടൻ എന്ന് പറയുന്ന ഒരു സാധനം എഴുതാണ്ട് അവിടെ വല്ല ബട്ടർഫ്ലൈയോ കിളിയോ അല്ലെങ്കിൽ പൂച്ചയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതിയായിരുന്നു. ഇൻസ്റ്റെഡ് പുള്ളിക്കാരി അത് എഴുതാൻ കാണിച്ചിട്ടുള്ള മനസ്സ് കൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കണം, പുള്ളിക്കാരിക്ക് സ്റ്റിൽ എവിടെയോ എന്തൊക്കെയൊക്കെയോ ഒരു ഇഷ്ടവും സ്നേഹവും ഉണ്ട് എന്നുള്ളത്. പിന്നെ പെട്ടെന്ന് ഒരു നമ്മളുടെ ഒരു കോൺസെപ്റ്റ് പ്രകാരം ഒരു ഡിവോഴ്സ് ആയിട്ടുള്ള പെണ്ണിറങ്ങി വരുന്നു, അതാക്കുന്നു ഇതാക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ വരുന്ന മാറ്റങ്ങളാണ്. എനിക്ക് പണ്ടത്തെ രേണുസുധി വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ കാണുന്നുണ്ട്. ആളുടെ പെരുമാറ്റത്തിലാണെങ്കിലും ആറ്റിറ്റ്യൂഡിലാണെങ്കിലും ഈവൻ ഇൻ്റർവ്യൂസിൽ പറയുന്ന അഭിപ്രായങ്ങളിലാണെങ്കിലും. അപ്പോൾ എവിടേക്കോ ഏതൊക്കെയോ പോയിന്റിലും സെക്കൻഡിലൊക്കെ മെച്യൂരിറ്റി വന്നിട്ടുണ്ട്. ഇനി ആ ഇൻ്റർവ്യൂവിൽ അല്ലെങ്കിൽ ഓൺലൈൻ മീഡിയക്കാരുമായിട്ടുള്ള കോൺവെർസേഷനിൽ ഏറ്റവും രസകരമായി തോന്നിയിട്ടുള്ള കുറച്ച് ഭാഗങ്ങളിലോട്ട് പോവാം.
കണ്ണടച്ച് കിടക്കണ ഞാൻ കണ്ടു, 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 ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
പോടോ, തനിക്ക് എന്നാ സോക്കേടാണോ? പോടോ.
ഇത് ഭയങ്കര ബിഗ് ബോസിലെ രേണുസുധി അനീഷ് കോമ്പോയിലെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള സാധനമാണിത്. അവിടെ രേണുസുധി എന്ന് പറയുന്നത് ഒരു ചെറുത് മെലിഞ്ഞൊരു ചെറിയൊരു എന്താ മുക്കാല് യെല്ലോ കളർ ട്രൗസറും റെഡ് ബനിയനാന്ന് തോന്നുന്നു, ഇതൊക്കെ ഇട്ടിട്ട് അനീഷുമായിട്ട് ഇങ്ങനെ തല്ലുണ്ടാക്കി മുടി പിടിച്ച് വലിച്ചിട്ട് ഭയങ്കര ഒരു ഫണ്ണി എലമെന്റ് ആയിരുന്നു. ഇപ്പോൾ സുപ്രഭാതം എന്ന് പറയുന്ന പോലെ ഒരു സാധനം. അപ്പം അതിൻ്റെ ഒരു റീക്യാപ്പ് കൊള്ളായിരുന്നു.
കഴിഞ്ഞ ദിവസം കൊടുത്തൊരു ഇന്റർവ്യൂവിൽ ചേച്ചി പ്രണയത്തെക്കുറിച്ച് പറഞ്ഞതിന് ഭയങ്കരമായിട്ട് ആൾക്കാർ നെഗറ്റീവ് കാണുന്നുണ്ട്, ഭയങ്കരമായിട്ട് നെഗറ്റീവ് പറയുന്നുണ്ട് പലരും.
നെഗറ്റീവ് ഉണ്ടോ?
അതിനെക്കുറിച്ച് എന്താ ചേച്ചിക്ക് പറയാനുള്ളത്?
കുറിച്ച് എന്താ പറയാനുള്ളത്, നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ പ്രണയം ഉണ്ടെങ്കിലേ നമുക്കൊരു നിലനിൽപ്പുള്ളൂ അല്ലേ? ഉള്ളിൽ എല്ലാവർക്കും എല്ലാവരോടും പ്രണയം വേണം. പ്രണയമാണ് എല്ലാത്തിനും അടിസ്ഥാനം. പ്രണയം എന്ന് പറഞ്ഞാൽ അത്ര ചിച്ചി കാര്യമൊന്നും അല്ലല്ലോ. ഉള്ളിൽ എല്ലാവർക്കും പ്രണയം വേണം അല്ലേ? പ്രണയം ഇപ്പം എന്താ പറയാ, നല്ല കാര്യമല്ലേ? അപ്പം
അത്രയേ ഉള്ളൂടോ. This is all about രേണുവിൻ്റെ ലൈഫാണ്. ഇവിടെ നമുക്കിവിടെ രേണുവിൻ്റെ ലൈഫിൽ കയറി എന്തൊക്കെ പറയുന്നുണ്ടെങ്കിലും ആളൊരു സിംഗിൾ വുമൺ എന്ന നിലയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് എന്നുള്ളത് ആൾക്ക് മാത്രമേ അറിയൂ. അപ്പോൾ ആളൊരു പ്രണയത്തെ പറ്റി പറയുമ്പോഴേക്ക് നിങ്ങൾ ഇത്ര വലിയൊരു വിഷയമാക്കി എടുത്ത് ആളുടെ നേരെ ഇമാതിരി രീതിയിലുള്ള ഒരു സൈബർ ബുള്ളിങ് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. If she want to get married, let her. ആളുടെ ലൈഫാണ്, ആൾ ഡിസൈഡ് ചെയ്യട്ടെ. ആളൊക്കെ ഒരു പാർട്ട്ണറെ കണ്ടുപിടിച്ച് ആൾ കെട്ടുന്നതിന് വോട്ട് ബാക്കിയുള്ള ആൾക്കാരുടെ പ്രശ്നം എന്നുള്ളത് I literally I don't know. So that's it. Anyway, മാറ്റങ്ങൾ വരുന്നുണ്ട്. കുറച്ചും കൂടെ കമ്മ്യൂണിക്കേഷനും പെരുമാറ്റവും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ you are gonna be one of the best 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 ആളായിട്ട് മാറാനുള്ളൊരു സാധനമുണ്ട്. അപ്പം അത് കൊണ്ടുപോയി കളയരുത് എന്നാണ് ഞാൻ പറയുന്നത്. ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ ഇടാണ്ട് റിയാലിറ്റികൾ നല്ല രീതിയിൽ വരികയാണെങ്കിൽ അതിന് ഇന്ന് കണ്ട ആ ബ്യൂട്ടിനെസ് ഓൾവേസ് ഉണ്ടാവും. So that's it. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then it's bye bye.